ഹായ് ഫ്രണ്ട്സ്, ഞാൻ സ്നേഹ. നമ്മുടെ ചാനൽ മഴത്തുള്ളികൾ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി കാണപ്പെടുന്ന ഒരു ഫലമാണ് പപ്പായ. പപ്പായയ്ക്ക് ഏറെ ഔഷധ ഗുണങ്ങളുണ്ട്. ആരോഗ്യത്തിനും സൗന്ദര്യവർദ്ധനവിനും ആവശ്യമായ പല ഘടകങ്ങളും പപ്പായയിലുണ്ട്. പൊട്ടാസ്യം, കോപ്പർ, മഗ്നീഷ്യം, ഫൈബർ തുടങ്ങിയ ധാതുക്കളും ധാരാളം വിറ്റമിൻസും പപ്പായയിൽ അടങ്ങിയിരിക്കുന്നു. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ ഹൃദയരോഗങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. ദഹനക്കേടിനും ഉദരത്തിൽ വരുന്ന ക്യാൻസർ പോലും ഒരു പരിധിവരെ പപ്പായയ്ക്ക് തടയാൻ കഴിയും. വിറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ദിവസേന കഴിക്കുന്നത് കാഴ്ചശക്തി വർദ്ധിപ്പിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇന്നു മുതൽ നമ്മുടെ ഭക്ഷണത്തിൽ പപ്പായ കൂടുതൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. Thank you for watching.